അതിർത്തിയിൽ ഇപ്പോഴും നിതാന്ത ജാഗ്രത തുടർന്ന് തന്നെയാണ് ഇന്ത്യ മുന്നോട്ട് കുതിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ ഒരു വലിയ വെല്ലുവിളിയായി ഇന്ത്യൻ സേനാ മേധാവി തന്നെ രംഗത്ത് വരുന്നത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ ആസ്ഥാനം അതുപോലെ ഏത് പാതാളത്തിൽ ഒളിപ്പിച്ചാൽ പോലും ഇന്ത്യൻ സൈന്യത്തിന്റെ റഡാറിൽ നിന്നും കണ്ണുവെട്ടിക്കാനും രക്ഷപ്പെടാനും നിങ്ങൾക്ക് സാധിക്കില്ല എന്നുള്ള വ്യക്തമായ സന്ദേശം തുറന്നു നൽകുന്നു. മുഴുവൻ പാകിസ്ഥാൻ മേഖലകളും ഇന്ത്യയുടെ വിരൽത്തുമ്പിലായിരിക്കുന്നു എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ കൂടിയാണ് ഈ സാഹചര്യത്തിൽ നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ സുപ്രധാനമായൊരു കാര്യം, ബലൂചിസ്ഥാൻ എന്ന ഒരു പുതുരാഷ്ട്രം അവിടെ ഉദയം കൊള്ളാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും ഇപ്പോൾ സാധ്യമായിരിക്കുന്നു. ജാഫർ എക്സ്പ്രസ് മുതൽ ഏറ്റവും ഒടുവിൽ അവരുടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പോസ്റ്റ് അടക്കം എന്തായിരുന്നു എന്നുള്ളത് പാകിസ്ഥാനെ തുറന്നു കാട്ടുന്ന, പാകിസ്ഥാനെ വലിച്ചു കീറുന്ന ഒരു വലിയ നീക്കത്തിലേക്കാണ് ബി എൽ എ കടന്നിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനിലെ മുഴുവൻ ലക്ഷ്യങ്ങളിലുമാണ് ഇന്ത്യ ആക്രമണം നടത്തിയിട്ടുള്ളത്. ഇന്ത്യ എവിടെയൊക്കെ നോട്ടമിട്ടോ അവിടെയൊക്കെ തന്നെ കനത്ത പ്രഹരമേൽപ്പിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. ആദ്യം ഭീകര കേന്ദ്രങ്ങൾ, ഭീകരവാദികൾ, പിന്നീട് ആക്രമണം തുറന്നപ്പോൾ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, വ്യോമത്താവളങ്ങൾ. എന്നാൽ ഇനിയും മുന്നോട്ട് പോയാൽ പാകിസ്ഥാന് തന്നെയാണ് നഷ്ടമെന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വന്നത്. ഇനിയും പാകിസ്ഥാനുള്ള എല്ലാ മേഖലകളിലും ആക്രമണം നടത്താനുള്ള ആയുധശേഖരം ഇന്ത്യ കോപ്പുകൂട്ടി വെച്ചിരിക്കുന്നുവെന്നാണ് Army Air Defence Director General Lieutenant General Sumar Ivan D Cunha വ്യക്തമാക്കിയിരിക്കുന്നത്. ദേശീയ വാർത്താ ഏജൻസിയായ എ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ സൈന്യത്തിന്റെ, രാജ്യത്തിന്റെ സൈനിക ശേഷിയെപ്പറ്റി എടുത്തു പറഞ്ഞിരിക്കുന്നത്. മുഴുവൻ പാകിസ്ഥാനും ഇന്ത്യയുടെ പരിധിയിൽ തന്നെയാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ ജനറൽ ആസ്ഥാനം റാവൽപിണ്ടിയിൽ നിന്നും ഖൈബർ പഖ്തൂൺഖ്വ പോലുള്ള പ്രദേശങ്ങളിലേക്ക് മാറ്റിയാൽ പോലും അവർക്ക് ഇന്ത്യയുടെ റഡാറിന് മുന്നിൽ നിന്നും രക്ഷപ്പെടാനായി ഒരു കാലത്തും സാധിക്കില്ല എന്നാണ് അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ ഇന്ത്യ നടത്തിയ ആക്രമണങ്ങൾക്ക് പാകിസ്ഥാൻ വ്യോമതാവളങ്ങളെ കൃത്യമായി ഭേദിക്കാനും ലക്ഷ്യം വെച്ചതിനെ തകർക്കാനുമൊക്കെ തന്നെ കഴിഞ്ഞിരുന്നു. ഇതിനായി മികച്ച ആയുധങ്ങൾ തന്നെയാണ് നാം ഉപയോഗിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദീർഘദൂര ഡ്രോണുകളും ഗൈഡഡ് ആയുധങ്ങളും ഉൾപ്പെടെയുള്ള ആധുനിക തദ്ദേശീയ സാങ്കേതിക വിദ്യ തന്നെയാണ് ഈ പ്രവർത്തനത്തിന്റെ വിജയത്തിൽ നിർണായകമായ പങ്ക് വഹിച്ചത്. രാജ്യത്തിന്റെ പരമാധികാരത്തെയും ജനങ്ങളെയും സംരക്ഷിക്കുക എന്നത് തന്നെയാണ് സായുധ സേനയുടെ പ്രാഥമിക കടമ. അക്കാര്യം അടിവരയിട്ട് പറയുകയാണ് ലഫ്റ്റനന്റ് ജനറൽ ഡി കുൻഹ. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് ആധുനിക യുദ്ധത്തിൽ പ്രത്യേകിച്ചും ഡ്രോണുകളും മറ്റും നൂതന സാങ്കേതിക വിദ്യകളും നിർവീര്യമാക്കുന്നതിൽ, മിസൈലുകൾ നിഷ്പ്രഭമാക്കുന്നതിൽ അതിന്റെ മികവ് പ്രകടമാക്കിയെന്നും അദ്ദേഹം എടുത്തു കാട്ടുന്നു. വിവിധ സൈനിക ശാഖകൾക്കിടയിൽ സുഗമമായ ഏകോപനം സാധ്യമാക്കാൻ അധികൃതർക്ക് കഴിഞ്ഞു. സൈനിക ഉദ്യോഗസ്ഥർക്ക് അത് ഏകോപിപ്പിക്കാനായി കഴിഞ്ഞു. കൂടാതെ ഭീകരതയ്ക്കെതിരെ ധീരമായ നടപടി സ്വീകരിക്കാനുള്ള ഇന്ത്യയുടെ കഴിവ് പ്രകടമാക്കിയത് തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂറും. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് പാകിസ്ഥാന് മനസ്സിലാവുകയും അതിൽ നിന്ന് ഇനിയുണ്ടാകുന്ന പ്രഹരത്തെ പാകിസ്ഥാൻ മുൻകൂട്ടി അളക്കുകയും ചെയ്തതുകൊണ്ട് തന്നെയാണ് പിന്നോട്ട് ഓടി ഒളിച്ചിരിക്കുന്നത്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനുള്ള ഇന്ത്യൻ പ്രതിനിധി സംഘം ചൈനയിലേക്ക് യാത്ര തിരിക്കില്ല എന്നുള്ള വ്യക്തമായ സൂചന ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്.
ചൈനയും കാനഡയും തുർക്കിയും എന്നീ മൂന്ന് രാജ്യങ്ങളെ ഈ ഘട്ടത്തിൽ ഇന്ത്യ ഒഴിവാക്കുകയാണ്. അവർക്ക് ഒരു തരത്തിലുമുള്ള വിശദീകരണം നൽകാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല, ഒരു തരത്തിലും അതിലേക്ക് കടക്കാനും ഉദ്ദേശിക്കുന്നില്ല. പാകിസ്ഥാനുമായിട്ടുള്ള വളരെ അടുത്ത വഴിവിട്ട ബന്ധം, സൗഹൃദം തുറന്നു പോരുന്നത് കൊണ്ട് തന്നെയാണ് ഈ മൂന്ന് രാഷ്ട്രങ്ങളെയും ഇന്ത്യ ഒഴിവാക്കുന്നത്. പ്രത്യേകിച്ചും ചൈനയും തുർക്കിയും പാകിസ്ഥാനുമായി അത്രയധികം ചേർന്ന് നിൽക്കുന്നു. ഇനി എന്തുകൊണ്ട് കാനഡ എന്ന് ചോദിച്ചാൽ ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ ഉയർത്തി, പ്രത്യേകിച്ചും ഖലിസ്ഥാൻ വിഘടനവാദത്തെ പിന്തുണയ്ക്കുന്ന, ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധികൾക്ക് സുരക്ഷ പോലും ഒരുക്കാത്ത, ഇന്ത്യൻ ഏജൻസികൾക്കെതിരെ നിരന്തരം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാനഡയുടെ നിലപാടിനെ തന്നെയാണ് ഇന്ത്യ വിമർശിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു നീക്കം ഇന്ത്യ നടത്താത്തത്. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനായി അടുത്ത വർഷം യു എൻ രക്ഷാസമിതിയിൽ ചേരുന്ന രാജ്യങ്ങളടക്കം ഇന്ത്യൻ സംഘം രാജ്യങ്ങളിലടക്കം ഇന്ത്യൻ സംഘം സന്ദർശനം നടത്തി കാര്യങ്ങൾ സൂചിപ്പിക്കും. പാക് കേന്ദ്രീകൃത ഭീകര സംഘടനകൾക്കെതിരായിട്ടുള്ള തെളിവുകൾ ഇന്ത്യ ശേഖരിച്ചിട്ടുണ്ട്. അത് സംഘാംഗങ്ങൾക്ക് വിതരണം ചെയ്യും. ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഈ തെളിവുകൾ സമർപ്പിക്കും. എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വിളിച്ചു പറയും. വിദേശ രാജ്യങ്ങളിലേക്ക് ഇന്ത്യൻ പ്രതിനിധി സംഘത്തെ അയക്കുന്നതിനെ ശക്തമായി എതിർക്കുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് തന്നെയുണ്ട്.